കേരള ഹിന്ദി പ്രചാരസഭ നടത്തുന്ന പ്രഥമ മുതൽ സാഹിത്യാചാര്യ വരെയുള്ള പരീക്ഷകളുടെ നിയമാവലിയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഓരോ ടെസ്റ്റിൻ്റെയും ഓരോ പോർഷൻ പഠിക്കേണ്ട ഭാഗങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യം കൊടുത്തിരിക്കുന്ന പ്രഥമയാണ്. പ്രഥമയിൽ 1 മുതൽ 6 വരെയുള്ള ടെസ്റ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ടെസ്റ്റുകൾ നിങ്ങൾക്ക് പോസ്റ്റ് വഴിയും ലഭിക്കുന്നതാണ്. എല്ലാ ജില്ലയിലെ കുട്ടികൾക്കും ഓൺലൈൻ ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ പ്രഥമയിൽ വരുന്നത് ഹിന്ദി പാഠമാല ഭാഗം 1, ഹിന്ദി പാഠമാല ഭാഗം 2, കഥാമാലിക, ഹിന്ദി വ്യാകരണം, സുലേഖ അഭ്യാസ് 1ഉം 2. അപ്പോൾ ഇത്രയാണ് അതിൽ വരുന്ന ടെസ്റ്റ്. ഒരൊറ്റ ടെസ്റ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ടെസ്റ്റ് വാങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് പരീക്ഷാ ഫോം അതിൽ കിട്ടും. ഓരോ പോർഷൻ പഠിക്കേണ്ട പാഠങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് പ്രഥമയിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കേണ്ടത്. അതുപോലെ അടുത്ത് കൊടുത്തിരിക്കുന്നത് ദൂസരിയാണ്. ദൂസരിയിലും ഹിന്ദി പാഠമാല ഭാഗ് 3 കൊടുത്തിട്ടുണ്ട്. പിന്നെ രസീലി കഹാനിയ, ഹിന്ദി വ്യാകരണം. ഇത്രയാണ് ഫസ്റ്റ് പേപ്പർ. സെക്കൻഡ് പേപ്പറിൽ വരുന്നത് കഥാമാലിക, സരോജിനി നായിഡു, ചാർ ഏകാംഗി, സുലേഖ്. അപ്പോൾ ആ ടെസ്റ്റിൻ്റെ വില 275ആണ് ടെസ്റ്റിൻ്റെ വിലയായിട്ട് വരുന്നത്. പ്രഥമയുടെ ആണെങ്കിൽ 225. പിന്നെ നിങ്ങൾക്ക് പോസ്റ്റ് വഴി നിങ്ങളുടെ അഡ്രസ്സിൽ അയച്ചു തരും. അപ്പോൾ പോസ്റ്റ് ചാർജും കൂടെ അവിടെ ഉൾപ്പെടുത്തേണ്ടി വരും. വെയിറ്റ് അനുസരിച്ചും കവറിൻ്റെ വെയിറ്റും കവറും എല്ലാം കൂടെ ചേർത്താണ് നിങ്ങളുടെ ബുക്കിന് ഫീസ് വരുന്നത്. അടുത്ത് വരുന്നത്, അപ്പോൾ ഈ നിയമാവലി തന്നെ എല്ലാ ക്ലാസ്സിൻ്റെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആദ്യം പറഞ്ഞത് പ്രഥമയുടേതാണ്, പിന്നെ ദൂസരിയുടേത്. അടുത്ത് വരുന്നത് രാഷ്ട്രം, രാഷ്ട്രഭാഷ, ഗദ്യസുമന്, പദ്യസുമൻ, ഏകാംഗി സുമൻ. ഇത്രയാണ് ഫസ്റ്റ് പേപ്പർ. സെക്കൻഡ് പേപ്പറിൽ വരുന്നത് കഥാമാധുരി, ശ്രീനാരായണ ഗുരു, അനുവാദമാല, നിബന്ധ്, പത്ര. ആ ടെസ്റ്റ് വരുന്നത് 325ആണ്. അടുത്ത പ്രവേശിന് 3 പേപ്പറാണുള്ളത്. പഹലാ പത്രത്തിൽ വരുന്നത് ഗദ്യതരംഗ്, ബാപുജി, പ്രതിനിധി കഹാനിയ. അപ്പോൾ ഇത്രയാകുമ്പോൾ ഫസ്റ്റ് പേപ്പറായി. സെക്കൻഡ് പേപ്പറിൽ വരുന്നത്, സെക്കൻഡ് പേപ്പർ രണ്ടാമത്തെ പേജിൽ, മൂന്നാമത്തെ പേജ് നോക്കുക. ഇങ്ങനെ മറിച്ച് നോക്കുമ്പോഴേ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യണേ. മൂന്നാമത്തെ പേപ്പർ വരുന്നത് പേജ് നമ്പർ 3. രണ്ടാമത്തെ പേപ്പറിൽ വരുന്നത് കാവ്യപ്രഭാത്. അപ്പോൾ അതിൽ കുറച്ച് പാഠങ്ങൾ വേണ്ടാത്തതുണ്ട്, അപ്പോൾ അത് നോക്കുക. പിന്നെ വരുന്നത് സാത്തി ഏകാംഗി. അപ്പോൾ ഇത്രയാണ് സെക്കൻഡ് പേപ്പർ. അടുത്ത തേർഡ് പേപ്പറിൽ വരുന്നത് ഗ്രാമറാണ്. സരള ഹിന്ദി വ്യാകരണം, ഹിന്ദി പത്ര, അനുവാദമാല, നിബന്ധ്. അടുത്ത് വരുന്നത് പ്രവേശ് പ്രഥമ ഖണ്ഡിലാണ്. പ്രഥമ ഖണ്ഡിൽ മൊത്തം 3 പേപ്പറാണ് വരുന്നത്. ഫസ്റ്റ് പാർട്ടിൽ 3 പേപ്പർ: കഹാനി സഞ്ജയ്, നിർമ്മല, പ്രതിനിധി ഏകാംഗി, അഗ്നിശിഖ.
അടുത്ത് വരുന്നത് നാലാമത്തെ പേജ് ഹിന്ദി ഭൂഷൺ ദ്വിതീയ ഖണ്ഡിൽ വരുന്നത് 14 ആധുനിക ഹിന്ദി സാഹിത്യക ഇതിഹാസ്, ഹിന്ദി ഭാഷ ഓർ ലിപി, മലയാളം ഗദ്യം പദ്യം, അതല്ലെങ്കിൽ ഇംഗ്ലീഷ് എടുക്കാം. ആറാമത്തെ പേപ്പർ എന്ന് പറയുന്നത് പ്രോജക്റ്റാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഏതെങ്കിലും കവിയുടെ കഹാനി, ഉപന്യാസം, നാടകം. അപ്പോൾ ഇത്രയാണ് ഭൂഷൺ സെക്കൻഡിൽ വരുന്നത്. അതുപോലെ തന്നെ സാഹിത്യാചാര്യയിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാഹിത്യാചാര്യ ഫസ്റ്റ് പേപ്പർ എടുത്തോട്ടെ, വെയിറ്റ് ചെയ്യണേ. ഭൂഷൺ ഫസ്റ്റ് സാഹിത്യയുടെ പ്രഥമ ഖണ്ഡ് ആധുനിക കഹാനിയ, അക്കേലി ആവാസ്, ഗദ്യപ്രഭ. ഇത്രയാണ് ഫസ്റ്റിൽ വരുന്നത് ഒന്നാമത്തെ പരീക്ഷ. ദൂസരാ പരീക്ഷയിൽ വരുന്നത് ദൂസരാ പത്രത്തിൽ ആഷാഢ ഏക് ദിൻ, അഭിനവ് ഏകാംഗി, സംസ്മരണ രേഖാചിത്ര, സത്യക്ക് പ്രയോഗ്. മൂന്നാമത്തെ പേപ്പർ പ്രാചീന ഗദ്യ സംഗ്രഹ, കാവ്യസങ്കലൻ, ഏതെങ്കിലും ഒരു കാവ്യകലശ് പഠിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വ്യക്തമായി നോക്കി മനസ്സിലാക്കി പോവുക. അതുപോലെ തന്നെ സാഹിത്യചര്യയിൽ എട്ടാമത്തെ പേപ്പർ മലയാളമുണ്ട്, ഇംഗ്ലീഷുണ്ട്. ഇംഗ്ലീഷ് നിങ്ങളുടെ പ്ലസ് ടുവിന് വരുന്ന ഇംഗ്ലീഷാണ് നിങ്ങൾക്ക് ചോദിക്കുന്നത്. പിന്നെ പ്രോജക്റ്റ് തയ്യാറാക്കാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വിഷയങ്ങളെക്കുറിച്ചായിരിക്കും പ്രോജക്റ്റ് എഴുതേണ്ടത്. പിന്നെ UGC നിയമങ്ങൾക്ക് വിധേയമായി സാഹിത്യാചാര്യയെ ഡിഗ്രി തലത്തിലേക്ക് ഉയർത്തിയതിൻ്റെ ഭാഗമായി സിലബസിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടത് ആവശ്യമായി വന്നിരിക്കുന്നു. കേരള സർവകലാശാല സാഹിത്യാചാര്യ ഡിഗ്രിയുടെ പാർട്ട് 3 അംഗീകരിച്ചിട്ടുള്ളത്. പാർട്ട് 1ഉം പാർട്ട് 2ഉം എഴുതി പാസ്സാകുന്നവർക്ക് BA ഹിന്ദിയുടെ തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകി വരുന്നു. അടുത്ത അക്കാഡമിക് മുതൽ ഇത് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിൽ നിന്നും നൽകുന്നതിനുള്ള MOUയിൽ ഏർപ്പെടുത്തിയത് കൊണ്ട് സിലബസിൽ ചില മാറ്റങ്ങൾ വരുത്തുവാൻ സഭ നിർബന്ധമായി. അതുകൊണ്ട് സാഹിത്യാചാര്യയ്ക്ക് പ്രോജക്റ്റ് കൂടെ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നിയമാവലി വരുന്നത്. അപ്പോൾ ഈ നിയമാവലി നന്നായിട്ട് നോക്കിയിട്ട് പോവുക. ഓരോ പേപ്പറിൽ വരുന്ന പാഠഭാഗങ്ങളും ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണം, ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണ്ട, എന്തൊക്കെയാണ് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ഓറൽ പേപ്പർ എന്താണ്, പ്രോജക്റ്റ് എന്തൊക്കെയാണ് എഴുതേണ്ടത്, ഇതെല്ലാം ഇങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ ഏത് കോഴ്സാണോ പഠിക്കുന്നത് അതനുസരിച്ച് അത് നോക്കി പോവുക. ഓക്കെ, അപ്പോൾ ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി 9400773625 നമ്പറിലേക്ക് വിളിക്കുക. നമ്മുടെ വിദ്യാലയത്തിൻ്റെ പേര് തീർത്ഥ ഹിന്ദി വിദ്യാലയമാണ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് hindi shiksha എന്നാണ്. അപ്പോൾ ഇതിൽ ക്ലാസ്സുകളുടെ മറ്റ് ഡീറ്റെയിൽസും ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മോഡലൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ജില്ലയിലെ കുട്ടികൾക്കും കോഴ്സുകളിൽ പങ്കെടുക്കാം. നല്ലൊരു കോഴ്സാണ്. സ്വന്തമായി ടീച്ചറാവാൻ ആഗ്രഹിക്കുന്നവർക്കും സ്വന്തമായി ട്യൂഷൻ നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും സ്വന്തമായി വരുമാനം ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് അത് ലഭിക്കുന്നതാണ്. അപ്പോൾ വീട്ടിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ട്യൂഷനായിട്ടൊക്കെ പഠിപ്പിക്കാം. ഏജ് കഴിഞ്ഞവർക്ക് ആ രീതിയിൽ ട്യൂഷൻ എടുക്കാം. പ്രഥമ പഠിപ്പിക്കാം. പ്രഥമ പഠിപ്പിക്കുന്നതിന് ഈ ടെസ്റ്റ് വാങ്ങുക. പ്രഥമയുടെ ടെസ്റ്റ് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. 10-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള ആർക്കും പ്രഥമ പഠിക്കാവുന്നതാണ്, പഠിപ്പിക്കാൻ പറ്റും. പിന്നെ പ്രഥമയുടെ ടെസ്റ്റിലൂടെ 2-ാം ക്ലാസ് മുതൽ ഒരു 6-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ബേസിക് ഹിന്ദി പഠിപ്പിക്കാനുള്ള സൗകര്യം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ആ ഒരു ബുക്ക് പഠിക്കുമ്പോൾ തന്നെ ഹിന്ദി, മലയാളം, ഇംഗ്ലീഷൊക്കെ കുട്ടിക്ക് നന്നായിട്ട് വായിക്കാൻ എഴുതാനൊക്കെ കഴിയും. പ്രഥമ പഠിച്ചതിന് ശേഷം ദൂസരി പഠിക്കുക. ദൂസരി പഠിച്ചിട്ടാണ് രാഷ്ട്രം വരുന്നത്. രാഷ്ട്രം കഴിഞ്ഞ് പ്രവേശ്, പ്രവേശ് കഴിഞ്ഞ് ഭൂഷൺ ഫസ്റ്റ് സെക്കൻഡ്, അതിനുശേഷം സാഹിത്യചര്യ ഫസ്റ്റ് സെക്കൻഡ് തേർഡ്. അപ്പോൾ ഈ രീതിയിലാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഇത് മൂന്നും പഠിച്ചു കഴിയുമ്പോൾ, ഇതെല്ലാം പഠിച്ച് സാഹിത്യചര്യ വരെ പഠിച്ചു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് പ്രചാരസഭയിൽ നിന്ന് ലൈസൻസ് കിട്ടും. അപ്പോൾ ഡിഗ്രിയൊക്കെ വേണം. പിന്നെ എല്ലാ കോഴ്സുകളും പാസ്സായിരിക്കണം. രജിസ്ട്രേഷൻ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് 10 കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് ട്യൂഷനൊക്കെ നടത്താം. അപ്പോൾ ഇതാണ് ഈ കോഴ്സിൻ്റെ പ്രത്യേകത. പിന്നെ അതുകൂടാതെ സാഹിത്യചര്യയൊക്കെ കഴിഞ്ഞ് +2 ഒക്കെ കഴിഞ്ഞാൽ 2 വർഷത്തെ ആചാര്യ കോഴ്സ് പങ്കെടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് UP ടീച്ചറിനൊക്കെ അപേക്ഷിക്കാൻ പറ്റും. ഡിഗ്രിയൊക്കെ ഉണ്ടെങ്കിൽ ഹൈസ്കൂളിന് അപേക്ഷിക്കാം. അതുപോലെ തന്നെ കേട്ടറ്റിനൊക്കെ കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ഒത്തിരി ഗുണങ്ങളുള്ള ഒരു കോഴ്സാണ് നമ്മുടെ കേരള ഹിന്ദി പ്രചാരസഭ നടത്തുന്നത്. കൂടാതെ തന്നെ CBSEയിൽ വരുന്ന 1 മുതൽ 3 മുതൽ +2 വരെയുള്ള CBSE കുട്ടികൾക്കുള്ള സുഗമ ഹിന്ദി പഠിപ്പിക്കാനും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സ്, അതായത് പ്രഥമ മുതൽ സാഹിത്യചര്യ പഠിച്ചു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും എല്ലാവിധ കോഴ്സുകളും ഹിന്ദിയുമായി ബന്ധപ്പെട്ട എല്ലാ സ്കൂളിലെ ക്ലാസ്സുകളും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഈ കോഴ്സുകൾ പഠിക്കുക, കോഴ്സിൻ്റെ ഉപയോഗം മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. ആർക്കെങ്കിലും തുടർന്ന് കോഴ്സുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് കോഴ്സുകൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടെസ്റ്റ് വേണമെങ്കിലും പോസ്റ്റ് വഴി അയച്ചു തരും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും.